ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാം കേട്ടാ. കാല് കടന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്.
ഞാ
എന്നിട്ട് ഒരു തേക്കും കാടുണ്ട്, അതിൻ്റെ അടുത്ത് നിൽക്കുക. നല്ല തണുപ്പ്.
ഒരു കട പോലും ഇല്ല.
സോ വെള്ളം നാക്കിറങ്ങണോ?
കണ്ടുപിടിക്കുക.
ഒരു കട പോലും ഇല്ല.
ഇനി പതുക്കെ പോവാ. അവിടെ അവിടെ പോയിട്ട് കടയിലേക്ക് ഇറങ്ങാം.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും നോക്ക്.
നല്ല തണുപ്പ്, സുഖമുണ്ട് വരാൻ.
ഇതാ നല്ല തണുപ്പ്. ഇതെവിടെയായിട്ട് സ്ഥലം?
ഇത് എളനാട് പോണ വഴി.
എളനാട് പോണ വഴിട്ടാ.
നല്ല തണുപ്പാണ്.
നോക്ക്, നല്ല തണുപ്പ്.
വൈകുന്നേരം ആന ഇറങ്ങും.
അതെ, ആനയും പുലിയൊക്കെ ഉണ്ടെങ്കിൽ അറിയാനില്ലതാ.
ഇതെന്തത്?
വരുവ മറ്റേ മുള ഈറ്റ ഏട്ടത്തുനിന്ന് സ്ഥലം.
എന്താണ്? ആ, കൊറേ ഇലയും വീണ്ട്. ഇതിന്റെ ഇടയിൽ നടന്നു പോകുമ്പോ നല്ല സുഖം.
ഇതാ.
അനാക്കോണ്ട ഉണ്ടാവുന്ന മാത്രം.
അതെ,
അത് മാറാ കഴിഞ്ഞ കാട്.
ഇല്ല ഇല്ല, ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് വന്നുട്ടാ. വീണ്ടും ഞങ്ങളുടെ അതേപടി.
വീണ്ടും നമ്മുടെ കളരിയിലെത്തി.
അപ്പോൾ ഓണത്തിന് വാങ്ങിയ കുറച്ച് ചേനയുണ്ട്, അതുകൊണ്ട് theeyal വെക്കാൻ പറഞ്ഞിട്ടാണ്.
അതെ,
കുറച്ചും കൂടി പച്ചക്കറി ഉണ്ട്, അത് കഴിയണം.
അതെ അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുതേ. അതെ,
ഇവിടെ
ഞങ്ങളുടെ പുലിക്കളിയാണ്, വരാൻ പറ്റുന്നവരൊക്കെ വരിക.
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
പുലിക്കളിയാണ് പൂരപ്പറമ്പിലേക്ക്.
പുലിക്കളിയാണ്. എന്നോട് ഉച്ചവരെ സ്കൂളുള്ളൂ.
അതെ അതെ, ഇവിടെ ശാന്തമായിപ്പോ ഓണം കഴിഞ്ഞപ്പോ.
സ്കൂൾ തുറക്കണ ദിവസം കൂടിയാണ്.
ഒരു ശാന്തമില്ല. ഇന്നത്തോടെയാണ് കേട്ടോ ഓണം കഴിയുള്ളൂ.
അത് ഇവിടെയല്ലേ, നമ്മൾ അവിടെ നിന്ന് വന്നപ്പോ ശാന്തതയായിന്ന്.
അടിപൊളിയാണ്.
പുലിക്കളി കാണാൻ പറ്റുന്നവരൊക്കെ വരിക, അല്ല കാണുന്നുള്ളവരൊക്കെ വരിക.
നമ്മുടെ വീഡിയോ വരുമ്പോഴേക്കും പുലിക്കളി തുടങ്ങിയിട്ടുണ്ടാവും.
ആ അതെ.
അങ്ങനെയുണ്ടല്ലേ, കുഴപ്പമില്ല. നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ടില്ല അച്ഛാ.
അപ്പം നമ്മുടെ ചേന theeyal എങ്ങനെ വെക്കുമെന്ന് കാണിക്കാം.
ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ടില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് നേരെ റൗണ്ടിൽ പോയി നിൽക്കാട്ടോ.
റൗണ്ട് അടിച്ചാ
എവിടെയെങ്കിലും നിന്നിട്ട് എനിക്ക് കാണണമെന്നുള്ളൂ. എന്തിനാ കുടത്തിൽ വെള്ളം പിടിച്ച് വെക്കണേ?
ഹെൽത്ത് പോണ്ടാവണ്ടേ. ശരി ശരി.
എന്തുവാ അച്ഛാ ചെയ്യുന്നേ?
ഇത് തേങ്ങ ചെറിയ
അച്ഛനെ വീണ്ടും പണിയായി.
വീണ്ടും പണി.
അച്ഛൻ്റെ പണി തുടങ്ങിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമുക്ക് theeyal വെക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ,
ചൂടാട്ടെ.
ചെറിയൊരു മുറി തേങ്ങ കേട്ടോ.
ഓണം കഴിഞ്ഞപ്പോൾ ഒരു മൂടുമില്ല.
ഓണം മൂട് പോയി.
ഒരു 3 ചുവന്ന ഉള്ളി ഇട്ടാ, ചെറുത് ചെറിയ ഉള്ളി. ഒരു തണ്ട് കറിവേപ്പില. നന്നായി വറുത്തെടുക്കട്ടെ ചെറു തീയിലിട്ടിട്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ, 1 ടേബിൾ സ്പൂൺ ഉണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. തേങ്ങ നന്നായി മൊരിഞ്ഞു. ഇത് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ചേന വേവിക്കാൻ വെക്കാം. ഇതൊരു കഷ്ണം ഉണ്ട് കേട്ടോ.
മര്യാദ ഒരു കഷ്ണം.
ഇത്
മര്യാദ ഒരു കഷ്ണം.
കഴിഞ്ഞു പച്ചക്കറി.
മര്യാദയില്ലല്ലോ.
വെള്ളം ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേകട്ടെ, വേവിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ചേന വെന്താ നോക്കട്ടെ. വെന്തു വെന്തു. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കും. നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. ചെറിയ അരിനെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇട്ടാ, വാളം പുളി. ജാറ് കഴുകിയിട്ട് അരപ്പും പുളിയും ഒക്കെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ theeyal നന്നായി തിളച്ച് കുറുകി.
എന്താ കളറ്?
കളറല്ലേ? ഞാൻ താളിച്ചൊഴിക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുക്, 2 വറ്റൽമുളക്,
അതെന്താ?
കരിവേപ്പില.
വേണ്ടോളം കറിവേപ്പില. എൻ്റെ വീട്ടിൽ എന്താ മണം.
theeyal എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ.
മിക്സഡ് ഉപ്പേരി വെക്കാട്ടാ. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെന്താണ് ഇത്, ബീട്രൂട്ട്. ഓണത്തിന്റെ എല്ലാം കൂടി തട്ടിക്കൂട്ടലാണ്.
ഓണം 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 കഴിഞ്ഞ ബാക്കി.
ആ, പൊട്ടിത്തെറിക്കോ, ചൂടാവട്ടെ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു.
ഉം.
അയ്യോ, കടുക്,
ഉം.
ഒരു വറ്റൽമുളക്, ചെറിയുള്ളി, പച്ചമുളക്,
ഉം. ആവശ്യത്തിലേറെ കറിവേപ്പില.
കറിവേപ്പില. നമ്മുടെ 3 പച്ചക്കറിയും കൂടി ഇട്ട് കൊടുക്കുക.
അതെ, മിക്സഡ് ഉപ്പേരി.
മിക്സഡ് ഉപ്പേരി. ആവശ്യത്തിന് ഉപ്പും.
അല്ലേ?
വേകട്ടെ.
എന്താ എന്താ?
ഓ, നമ്മുടെ മിക്സഡ് ഉപ്പേരി റെഡി ആയിട്ടാ.
ഉം.
ചോറ് തരട്ടെ?
ഇനി ചോറിനാ?
ചോറ് ആറിയിട്ടാ, ആറാൻ വെച്ചതാണ്. ചേനത്തീയൽ
ലേശം ഉപ്പേരി.
ഉപ്പേരി. എന്നാ ഞാൻ കഴിക്കും.
കഴിച്ചോ?
അങ്ങനെയുണ്ട് ഏട്ടാ
അടിപൊളിയാ. എന്താ മണം അറിയോ?
theeyal സൂപ്പറാണ്.
അതേപോലെ ഗുണമില്ല.
ഒരൊറ്റ പറ ചോറിനും ഒരു കിണ്ണം ചോറിനും
മറ്റേ പറയാ.
എല്ലാവരും വെക്കും കേട്ടോ. ഞാനെങ്ങനെയാണ് വെക്കുന്നത് കാണിച്ചെന്ന് മാത്രം. ഏട്ടന് പണിയില്ല, പുലിക്കളി കാരണം. സമാധാനത്തിൽ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ തിക്കും തിരക്കാണ്.
അല്ലെങ്കിൽ ഇന്ന് ഓട്ടത്തിലായിരിക്കും.
ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ ബൈ ബൈ, സി യു.
ഞങ്ങൾ കഴിക്കട്ടെ.
അതെ.